കൊല്ലടാ എന്ന് വിളിച്ച് പറയാൻ എളുപ്പമാണ്. ഒരാളുടെ കഴുത്തിൽ ആഞ്ഞുവെട്ടാൻ അതിലും എളുപ്പമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും രക്തസാക്ഷികളുടെയും ബലിദാനികളുടെയും വീടുകളിലേക്ക് നോക്കിയിട്ടുണ്ടോ? പലഹാരപ്പൊതിയുമായി അച്ഛൻ വരുന്നത് നോക്കിയിരുന്ന കൊല്ലപ്പെട്ടവരുടെ മക്കളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പാതിയിൽ മുറിഞ്ഞ ചുംബനം മുഴുമിപ്പിക്കാൻ കാത്തിരുന്ന കൊല്ലപ്പെട്ടവന്റെ പ്രണയപാതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. ചിന്തിച്ചിരുന്നുവെങ്കിൽ നിങ്ങളാരും വീണ്ടും വീണ്ടും ആയുധമെടുക്കില്ലായിരുന്നു. കാവി പുതച്ചാലും ചെങ്കൊടി പുതച്ചാലും മരണത്തിന് തണുപ്പാണ്. ഹൃദയനൊമ്പരത്തിന് രാഷ്ട്രീയമില്ലല്ലോ. കൈപ്പിടിച്ച് നടത്തിയ അച്ഛൻ, കഥ പറഞ്ഞ് നെഞ്ചിൽ കിടത്തി ഉറക്കിയ അച്ഛൻ, ഓർമ്മകളിൽപ്പെട്ട് നെഞ്ചുടയുന്ന കൊല്ലപ്പെട്ടവന്റെ മക്കളുടെ വികാരത്തിന് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പേരിട്ട് വിളിക്കും? രാഷ്ട്രീയവും വർഗീയതയും തലയ്ക്ക് പിടിക്കുമ്പോൾ അമ്മയെ ഓർക്കുക, നീ അറിഞ്ഞ പ്രണയത്തെ ഓർക്കുക, നിന്നെ വളർത്തിയ അച്ഛന്റെ പ്രതീക്ഷയുള്ള കണ്ണുകൾ ഓർക്കുക. എന്നിട്ടും നിനക്കെന്നെ കൊല്ലണമെന്ന് തോന്നുന്നുവെങ്കിൽ ഒറ്റ വെട്ടിന് കൊല്ലാം. ഇനി അതല്ല, നിനക്കൊന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ വരൂ, ഹൃദയത്തോട് ചേർന്ന് നിൽക്കൂ.